നമസ്കാരം. ഗുരുവായൂരപ്പന്റെ അനുഗ്രഹത്താൽ ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് ഏറ്റവും അനുകൂലമായ സമയം, അതായത് അവരുടെ ജീവിതം തന്നെ രക്ഷപ്പെടുന്നതായ സാഹചര്യങ്ങൾ രൂപം കൊള്ളുമ്പോൾ കാണുന്നതായ ചില പ്രധാനപ്പെട്ട ലക്ഷണങ്ങളുണ്ട്. ഭഗവാൻ തന്നെ നിങ്ങളുടെ മുൻപിലേക്ക് എത്തിക്കുന്നതായ ആ ലക്ഷണങ്ങൾ അത് കാണുകയാണ് എങ്കിൽ ഉറപ്പിക്കാം, നിങ്ങളുടെ ജീവിതത്തിൽ ചില ശുഭകരമായ കാര്യങ്ങൾ, പ്രത്യേകിച്ചും അപ്രതീക്ഷിതമായ ചില സൗഭാഗ്യങ്ങൾ ഭഗവാന്റെ കൃപാ കടാക്ഷത്താൽ ജീവിതത്തിലേക്ക് കടന്നു വരാറായി എന്ന്. അതേക്കുറിച്ചാണ് ഈ അധ്യായത്തിലൂടെ പരാമർശിക്കാനായി പോകുന്നത്. ഏവരും ഒരു നിമിഷം ഓം നമോ നാരായണായ എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾ വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ ദർശനത്തിനായി പോകുന്ന അവസരത്തിൽ അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പോകുന്നതായ അവസരത്തിൽ ആലില പൊഴിഞ്ഞ് നിങ്ങളുടെ ദേഹത്തേക്ക് വീഴുകയാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായതും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന അനുകൂലമായ ഫലങ്ങളുടെ, അഥവാ ഭഗവാൻ നിങ്ങളുടെ മേൽ പ്രീതിപ്പെട്ടിരിക്കുന്നു, അതിനാൽ ഭഗവാനുമായി ബന്ധപ്പെട്ട് അനുകൂലമായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും എന്ന സൂചനയാണ്. പുഷ്പങ്ങളാണ് എങ്കിലും ദേഹത്ത് പൊഴിഞ്ഞു വീഴുകയാണ് എങ്കിൽ അത് ജീവിതത്തിൽ അനുകൂലമായ ഫലങ്ങൾ ആരംഭിക്കാൻ പോകുന്നതിൻ്റെ ലക്ഷണമാകാം. പ്രധാനമായും ചില തടസ്സങ്ങൾ ജീവിതത്തിലുണ്ട് എങ്കിൽ ആ തടസ്സങ്ങൾ ഒഴിയുകയും അനുകൂലമായ ഫലങ്ങൾ, പ്രത്യേകിച്ചും ധനനേട്ടങ്ങളോ തൊഴിൽപരമായ ഉയർച്ചയോ മറ്റു രീതിയിലുള്ള അനുകൂലമായ സന്തോഷകരമായ നിമിഷങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതിൻ്റെ സൂചന തന്നെയാണ്. മറ്റൊരു കാര്യം, ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായി ലഭിക്കുന്ന ഒരു മഹാഭാഗ്യം തന്നെയാണ്. ഈ ലക്ഷണം നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട് എങ്കിൽ അത്രമേൽ വിശേഷപ്പെട്ടതായ ഒരു ലക്ഷണമാണ്. പലർക്കും അല്ലെങ്കിൽ ബഹുഭൂരിപക്ഷം വ്യക്തികൾക്കും ലഭിക്കാത്തതായ ഒരു സൂചന തന്നെയാണ്. അർദ്ധരാത്രിയിൽ നിങ്ങൾക്ക് നിദ്രയിൽ ഓടക്കുഴലിന്റെ നാദം കേട്ട് ഉണരുന്നതായ സാഹചര്യം, കാതിന് അത്രമേൽ ആനന്ദം അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിന് സന്തോഷം നൽകുന്നതായ സംഗീതം കേട്ടുകൊണ്ട് നിങ്ങൾ ഞെട്ടി ഉണരുന്നതായ സാഹചര്യമുണ്ട് എങ്കിൽ അത് ശുഭകരമായ ഒരു ലക്ഷണം തന്നെയാണ്. എന്നാൽ നിങ്ങൾ ഉണർന്നതിന് ശേഷം ഈ സംഗീതം നിലയ്ക്കുന്നതുമാണ്. ഇത് കേൾക്കുവാൻ സാധിക്കണം എന്നില്ല. ഇപ്രകാരം ഒരു തവണയെങ്കിലും നിങ്ങൾക്ക് സംഭവിക്കുന്നു എങ്കിൽ അത് ഭഗവാൻ നിങ്ങളെ തൊട്ടുണർത്തുന്നതാണ് എന്ന് മനസ്സിലാക്കുക.
ഭഗവാന്റെ അനുഗ്രഹമാണ്, അല്ലെങ്കിൽ ജീവിതത്തിൽ ഭഗവാന്റെ സാന്നിധ്യം നിങ്ങളുടെ ജീവിതത്തിൽ വർദ്ധിച്ചിരിക്കുന്നു. സൗഭാഗ്യങ്ങളോ ഐശ്വര്യങ്ങളോ ജീവിതത്തിലേക്ക് വന്നു ചേരും. ഭഗവാന്റെ സംരക്ഷണം തന്നെ നിങ്ങളിലുണ്ട് എന്ന വ്യക്തമായ സൂചന. ഇപ്രകാരം ഒന്നിൽ കൂടുതൽ തവണ കേൾക്കുവാൻ സാധിക്കുന്നത് ഏറ്റവും ശുഭകരമാണ്, മഹാഭാഗ്യമാണ്. വളരെ ചുരുങ്ങിയ വ്യക്തികൾക്ക് മാത്രമാണ്, ചുരുക്കം വ്യക്തികൾക്ക് മാത്രമാണ് ഈ സൂചനകൾ ലഭിക്കൂ എന്നുള്ളതാണ്. മറ്റൊന്ന്, ഭഗവാൻ സ്വപ്നത്തിലൂടെ നൽകുന്ന ചില സൂചനകളാണ്. ഭഗവാനെ അല്ലെങ്കിൽ ഭഗവാന്റെ അവതാരങ്ങളെ അല്ലെങ്കിൽ ഭഗവാനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമാകാം, അല്ലെങ്കിൽ ഭഗവാന്റെ വാഹനമായ ഗരുഡനെയാകാം, ഉപ്പനെയാകാം. ഇപ്രകാരം പല വിധത്തിലും ഭഗവാനുമായി ബന്ധപ്പെട്ട് പരാമർശിക്കുവാൻ സാധിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ സ്വപ്നത്തിലൂടെ കാണുകയാണ് എങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ ചില പ്രധാനപ്പെട്ട സൂചനകൾ തന്നെയാണ് നൽകുന്നത്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് അനുകൂലമായ കാര്യങ്ങൾ, പ്രത്യേകിച്ചും പ്രതീക്ഷിക്കാതെ ഒരു മഹാഭാഗ്യം അല്ലെങ്കിൽ ഭാഗ്യാനുഭവങ്ങൾ കടന്നു വരാൻ പോവുകയാണ് എന്നും നിങ്ങൾ അനുഭവിക്കുന്നതായ പലവിധ ദുഃഖ ദുരിതങ്ങൾക്കും ഒരു പരിഹാരം അല്ലെങ്കിൽ നിങ്ങൾ തന്നെ രക്ഷപ്പെടാൻ പോകുന്നു എന്ന സൂചനയാണ് ഭഗവാൻ ഈ ലക്ഷണത്തിലൂടെ അർത്ഥമാക്കുന്നത്. അതിനാൽ തീർച്ചയായും രക്ഷപ്പെടാനുള്ള ചില അവസരങ്ങൾ ഭഗവാനായി തന്നെ നിങ്ങളിലേക്ക് എത്തിച്ചു തരും എന്നുള്ളതാകുന്നു. മറ്റൊരു ലക്ഷണമായി പരാമർശിക്കുവാൻ സാധിക്കുന്നത് തുളസിയുമായി ബന്ധപ്പെട്ടാണ്. കൂടാതെ ആ വീടുകളിൽ മഞ്ഞ നിറത്തിലുള്ള പുഷ്പങ്ങളുണ്ട് എങ്കിൽ, ധാരാളമായി വിടരുന്നു എങ്കിൽ അതും ശുഭകരമായ ലക്ഷണം തന്നെയാണ്. വീടുകളിൽ പലപ്പോഴും കാടുപോലെ തുളസി, ധാരാളമായി തുളസി വീടുകളിൽ പിടിച്ചു വരുന്നു എങ്കിൽ, ധാരാളമായി വളരുന്നു എങ്കിൽ അത് ശുഭകരമാണ്. ചില വീടുകളിൽ വീടിന്റെ നാല് ഭാഗങ്ങളിലും ധാരാളമായി വളർന്നു വരുന്നത് കാണാം. ചില വീടുകളിൽ ഒരു ഭാഗത്താണ് എങ്കിലും ധാരാളമായി പിടിച്ചു വരാം. ഇപ്രകാരം സംഭവിക്കുന്നു എങ്കിൽ അത് ഏറ്റവും ശുഭകരമായ സൂചനയാണ്. ഭഗവാന്റെ സാന്നിധ്യം ആ വീടുകളിലുണ്ട് എന്ന വ്യക്തമായ സൂചന. കൂടാതെ മഞ്ഞ നിറത്തിലുള്ള പുഷ്പങ്ങൾ ധാരാളമായി പൂക്കുന്നതായ അവസ്ഥ, ധാരാളമായി നാൾക്ക് നാൾ വിടരുന്നതാണ്. ഇപ്രകാരം സംഭവിക്കുന്നു എങ്കിൽ അതും ഭഗവാന്റെ കൃപാ കടാക്ഷത്താൽ സംഭവിക്കുന്നതാണ്. അതിനാൽ നിങ്ങൾ ചെയ്യേണ്ടതായ പ്രധാനപ്പെട്ട കാര്യം, ഈ പുഷ്പങ്ങൾ പറിച്ച് നിത്യവും വിളക്ക് തെളിയിക്കുമ്പോൾ സമർപ്പിക്കുക, ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ദർശനം നടത്തുമ്പോൾ സമർപ്പിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യുന്നത് സർവ ഐശ്വര്യപ്രദം തന്നെയാണ്.
തുളസിയും നിങ്ങൾക്ക് ഇപ്രകാരം ചെയ്യാം. ഭഗവാന്റെ കാൽപാദങ്ങളിൽ ചാർത്താം, അല്ലെങ്കിൽ മാല കെട്ടി ഭഗവാന് ചാർത്തുന്നതും സർവ ഐശ്വര്യപ്രദം തന്നെയാണ്. മറ്റൊന്ന് ചെത്തിയാണ്. ഭഗവാന് ഏറ്റവും വിശേഷപ്പെട്ടതായ പുഷ്പങ്ങളിലൊന്ന്. ചെത്തി കാട് പിടിച്ചതുപോലെ പൂക്കുന്നതായ ഒരു അവസ്ഥ, സാഹചര്യം നിങ്ങളുടെ വീടുകളിലുണ്ട് എങ്കിൽ അതും മഹാഭാഗ്യം തന്നെയാണ്. ഈശ്വരാനുഗ്രഹമുള്ള വീടുകളിൽ മാത്രമാണ് ഇപ്രകാരം സംഭവിക്കൂ എന്നുള്ളതാണ്. അതിനാൽ തീർച്ചയായും ഭഗവാന്റെ അനുഗ്രഹം, സാന്നിധ്യം നിങ്ങളുടെ വീടുകളിലുണ്ട്. ഭഗവാൻ നിങ്ങളെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു, അല്ലെങ്കിൽ ഭഗവാനുമായി ബന്ധപ്പെട്ട ശുഭകാര്യങ്ങൾ വീടുകളിൽ സംഭവിക്കാം എന്നുള്ളതാണ്. ആ വീട്ടിലെ അംഗങ്ങൾക്ക് എന്തെന്നില്ലാതെ മനസ്സ് വളരെയധികം സന്തോഷിക്കുന്നതായ ഒരു സാഹചര്യം, മനസ്സിൽ നാൾക്ക് നാൾ സന്തോഷം, സമാധാനം അനുഭവിക്കുവാൻ സാധിക്കും. പ്രശ്നങ്ങളെക്കുറിച്ചുള്ള ആ വിഷമകരമായ സാഹചര്യങ്ങൾ, ചിന്തകൾ ക്രമേണ കുറയുന്നതായ സാഹചര്യം, പല കാര്യങ്ങളും നടക്കില്ല എന്ന ബോധ്യമുണ്ട് എങ്കിലും പരിശ്രമിക്കുമ്പോൾ അത് നടക്കുന്നതായ സാഹചര്യം, അല്ലെങ്കിൽ നിങ്ങളെ തേടി അവസരങ്ങൾ വന്ന് ചേരുന്നതായ സാഹചര്യം, കൈകളിലേക്ക് പണം വന്ന് ചേരുന്നതായ സാഹചര്യം. കൂടാതെ ഒരു കാര്യം ആഗ്രഹിക്കുമ്പോൾ തന്നെ ഒരു വ്യക്തിക്ക് ലഭിക്കണം എന്നില്ല. എന്നാൽ ഇവർക്ക് ആഗ്രഹിക്കുമ്പോൾ തന്നെ പല വഴികളിലൂടെയും അത് നേടിയെടുക്കുവാനുള്ള ഒരു സാഹചര്യം ഒരുങ്ങുകയും ആഗ്രഹിച്ചത് ഇവരുടെ കൈവശം വന്ന് ചേരുകയും ചെയ്യും. അതും ഭഗവാന്റെ കൃപാ കടാക്ഷത്താൽ സംഭവിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ധനനേട്ടങ്ങൾക്കുള്ള അവസരങ്ങൾ ഒരുങ്ങുന്നതായ സാഹചര്യം. കൂടാതെ ഭഗവാന്റെ വിഗ്രഹത്തിന് ഒരു പ്രത്യേകമായ ചൈതന്യം ആ വീടുകളിൽ ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. പല വീടുകളിലും വിഗ്രഹങ്ങളുണ്ട് എങ്കിലും നിങ്ങളുടെ വീട്ടിലെ വിഗ്രഹത്തിന് ഒരു പ്രത്യേകമായ ചൈതന്യം നിങ്ങൾക്ക് അനുഭവവേദ്യമാകും. ഇതും ശുഭകരമായ ഒരു ലക്ഷണം തന്നെയാണ്. കൂടാതെ ഭഗവാനുമായി ബന്ധപ്പെട്ട ചിന്തകൾ മനസ്സിലേക്ക് പല ആവർത്തി കടന്നു വരിക, ഭഗവാന്റെ നാമങ്ങൾ അറിയാതെ നാവിലേക്ക് വരിക, അതായത് നിങ്ങൾ അറിയാതെ പോലും ജപിച്ചു പോകുന്നതായ സാഹചര്യം, ഇതും ഭഗവാന്റെ കൃപാ കടാക്ഷത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളിൽ എപ്പോഴുമുണ്ട് എന്ന സൂചനയും നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമായ കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നതിന്റെ സൂചനയായും പരാമർശിക്കാം. ചില അപകടകരമായ സാഹചര്യങ്ങളിൽ നിന്നും നിങ്ങൾ രക്ഷപ്പെടുന്നതായ സാഹചര്യം, കഷ്ടിച്ചാണ് എങ്കിലും രക്ഷപ്പെടുന്നതായ സാഹചര്യം, അതായത് കണ്ണിൽ കൊള്ളേണ്ടത് പുരികത്ത് കൊണ്ടു എന്ന രീതിയിൽ പല അപകടങ്ങളും ഒഴിഞ്ഞു പോകാം. ഇപ്രകാരം സംഭവിക്കുന്നു എങ്കിലും അത് ഭഗവാന്റെ അനുഗ്രഹമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നതിന് മുന്നോടിയായി ദുരിതങ്ങൾ ഒഴിഞ്ഞു പോകുന്നതാണ് എന്നും അർത്ഥമാക്കുവാൻ സാധിക്കും.